കോഴിക്കോട്ടുകാർക്ക് ഈ ദീപാവലിക്ക് മധുരം പകരാനായി ദീപാവലി മിഠായി നിർമ്മാണം തകൃതിയായി നടക്കുകയാണ്. കഴിഞ്ഞ 18 വർഷമായി കോഴിക്കോട്ട് ഏറ്റവും ഗുണനിലവാരമേറിയ ദീപാവലി മിഠായി നിർമ്മിക്കുന്നത് രാജസ്ഥാൻ സ്വദേശിയായ മുന്നാറാമിൻ്റെ നേതൃത്വത്തിൽ ശ്രീ ദുർഗ sweets എന്ന സ്ഥാപനമാണ്.
ഞാനിവിടെ ഫസ്റ്റ് ജോലിക്ക് വന്നത് 1200 റുപ്യക്ക് ജോലിയിൽ ബാലാജിയിൽ, നമ്മൾ മുറാളിയ ബാലാജി അതേപോലെ നമ്മൾ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ ഒരു 3-4 വർഷം കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചെറിയ ബേക്കറിയിലേക്ക് അങ്ങനെ തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്.
അന്ന് ആ കാലത്ത് ഇത്രയും കൂടുതൽ diwali sweets ആവശ്യമുണ്ടായിരുന്നു?
ഈ കാലത്തേക്ക് ഈ മിൽക്ക് ഐറ്റം, ഡ്രൈ ഫ്രൂട്ട്സ് ഇത്ര പോകുന്നില്ല. ഈ കാലത്തേക്ക് നമ്മളെ സാധാ ഐറ്റം നെയ്വിട, മൈസൂർ പാക്ക് അങ്ങനത്തെ. പക്ഷെ ഇപ്പോൾ മാറി, ഇപ്പോൾ അത് കമ്മി. ഇപ്പോൾ മിൽക്ക് ഐറ്റംസ്, ഡ്രൈ ഫ്രൂട്ട്സ് അത് കൂടുതൽ പോകുന്നുണ്ട്.
എന്തൊക്കെ കൂടുതൽ മെറ്റീരിയൽ എന്തൊക്കെ ഉപയോഗിക്കുന്നത്?
നമ്മൾ മിൽക്ക് ഏറ്റവും കൂടുതൽ മിൽക്കാണ്. ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, അതെ, പിസ്ത.
അത് എങ്ങനെ പാക്കറ്റ് മിൽക്കുകൾ അങ്ങനെ വാങ്ങുന്നു?
അല്ല, പാക്കറ്റിൽ നമ്മൾ അത് വെറും മിൽക്ക് വരും. ഓയിലിൽ പണി കുറവാണ്. നമ്മൾ ഈ മിൽക്ക് ഐറ്റമിൽ ഓയിൽ ആവശ്യമില്ല, ഓയിൽ ആവശ്യമില്ല.
വലിയൊരു ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദീപാവലിന്റെ എത്ര ദിവസം മുമ്പേ സ്റ്റാർട്ട് ചെയ്യും വർക്ക്?
ഒരു 7 ദിവസം മുമ്പ് സ്റ്റാർട്ട് ചെയ്യുക, അതിനെക്കുറിച്ച് റെഡിയാക്കി വെക്കുക. പിന്നെ diwali 4 ദിവസം മുമ്പ് സാധനം റെഡിയാക്കി ഡെയിലി ഡെയിലി അങ്ങനെ കൊടുക്കുക.
ഏതൊക്കെ കിലോന്റെ പാക്കറ്റുകളാണുള്ളത്?
കിലോന് ഒരു 500 ഗ്രാം ഉണ്ട്, 1 കിലോ ഉണ്ട്.
കോഴിക്കോട്ടെ ഒട്ടുമിക്ക ബേക്കറികളിലേക്കും ഇവിടെ നിന്നുള്ള മിഠായികളാണ് എത്തിച്ചേരുന്നത്. ആദ്യകാലങ്ങളിലുള്ള സാധാരണ ദീപാവലി മിഠായിയോട് ഇപ്പോൾ ആളുകൾക്ക് താല്പര്യം കുറവാണ്. അതിനാൽ തന്നെ പാലുകൊണ്ട് നിർമ്മിച്ച ദീപാവലി മിഠായിക്കാണ് ഇപ്പോൾ വിപണിയിൽ ആവശ്യക്കാർ ഏറെയുള്ളത്. ദീപാവലിക്ക് ഒരാഴ്ച മുമ്പ് 28ഓളം തൊഴിലാളികളുമായാണ് മിഠായി നിർമ്മാണം ആരംഭിക്കുക. നിയമം അനുശാസിക്കുന്ന കളറുകൾ മാത്രമേ ഇവർ മിഠായിയിൽ ചേർക്കുന്നുള്ളൂ. ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ദീപാവലി മിഠായിക്ക് പരമാവധി കിലോയ്ക്ക് 300 രൂപയായിരുന്നു വിലയെങ്കിൽ ഇപ്പോഴത്തെ പാലുകൊണ്ടും ഡ്രൈ ഫ്രൂട്ട് കൊണ്ടും നിർമ്മിച്ച മിഠായികൾക്ക് കിലോയ്ക്ക് 500 രൂപ കടക്കും. വില കൂടിയാലും ദീപാവലിക്ക് ആളുകൾക്ക് മധുരത്തിന് കോംപ്രമൈസ് ഇല്ല.